Congress എപ്പോഴും അങ്ങനെ തന്നെയാണ്. പഴയ സായിപ്പിന്റെ അതേ തിയറി, ഡിവൈഡ് ആൻഡ് റൂൾ, അഥവാ ഭിന്നിപ്പിച്ച് ഭരിക്കുക. അവരത് ഏറ്റവും കൂടുതൽ പയറ്റി തെളിഞ്ഞത് കേരള കോൺഗ്രസുകളുടെ നെഞ്ചത്താണ്. ഒരിക്കൽ Congress ഇൽ നിന്ന് പിരിഞ്ഞു വന്നതുകൊണ്ടായിരിക്കാം എപ്പോഴും കേരള കോൺഗ്രസിന്റെ നെഞ്ചത്ത് അവര് ചവിട്ടുനാടകം കളിക്കുന്നത്. അവരെ പിളർത്തി പിളർത്തി ഒരു പരുവമാക്കിയത് Congress തന്നെയാണ്. ചരിത്രങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. കേരള കോൺഗ്രസ്സുകാരോട് മാത്രമല്ല, എല്ലാവരോടും അവരിതേ പണി തന്നെ ചെയ്യും, ഒരു സംശയവും വേണ്ട. ഒരുപാട് പിറകോട്ടൊന്നും പോകണ്ട, 982 മുതൽ നോക്കിയാൽ മതി. ഇടതുമുന്നണിയിൽ നിന്ന് മാണി ഗ്രൂപ്പിനെയും ആന്റണി ഗ്രൂപ്പിനെയും മന്ത്രതന്ത്ര കുതന്ത്രങ്ങൾ മുഴുവൻ പരീക്ഷിച്ച് പുറത്ത് ചാടിച്ച് കൂടെ കൂട്ടി ഉണ്ടാക്കിയതാണ് ഈ ഐക്യ ജനാധിപത്യ മുന്നണി, അതായത് UDF. മുന്നണി രൂപീകരണത്തിന്റെ പ്രധാനപ്പെട്ട രണ്ട് കാര്യക്കാരായിരുന്നു കെ കരുണാകരനും KM Mani. പ്രഥമ UDFന്റെ കൺവീനറായിരുന്നു PJ Joseph. പിന്നീട് മാണിയെ കൂടെ കൂട്ടി ജോസഫിനെ ചാടിച്ചു. അതോടുകൂടി കേരള കോൺഗ്രസിന്റെ കയ്യിലുണ്ടായിരുന്ന മുന്നണി കൺവീനർ സ്ഥാനം, അതായത് PJ ജോസഫിന്റെ കൺവീനർ സ്ഥാനം Congress ഇന്റെ കയ്യിലായി. ജോസഫ് ഗ്രൂപ്പിന്റെ കൈവശമുണ്ടായിരുന്ന സീറ്റുകളും അടിച്ചെടുത്തു. അന്ന് മുതൽ ഇന്ന് വരെയും ഐക്യ ജനാധിപത്യ മുന്നണി, അതായത് UDFന്റെ കൺവീനർ സ്ഥാനം Congress ഇനാണ്. 982 മുന്നണി രൂപീകരിക്കുമ്പോൾ എ ഗ്രൂപ്പിനും I ഗ്രൂപ്പിനും കൂടി 63 സീറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഓർക്കണം, 63 സീറ്റ്, 140-ൽ 63 സീറ്റ്. അതിൽ 35 എണ്ണം ജയിക്കുകയും ചെയ്തു. പിന്നീട് CPM-ലും രണ്ട് പിളർപ്പുണ്ടാക്കി. അതൊക്കെ കരുണാകരൻ എന്ന രാഷ്ട്രീയക്കാരന്റെ കൃത്യമായ രാഷ്ട്രീയ കരുനീക്കങ്ങൾ തന്നെയായിരുന്നു. എന്നും കുശാഗ്ര ബുദ്ധിക്കാരനും ചാണക്യനുമായിരുന്നു കെ കരുണാകരൻ. JSS എന്നും CMP എന്നും രണ്ട് പാർട്ടികൾ CPM-ൽ നിന്നും പിരിഞ്ഞു വന്ന് ഉണ്ടായി. ഇവരെയെല്ലാം വലിയ മോഹങ്ങൾ കൊടുത്തും സീറ്റ് കൊടുത്തും മുന്നണിയിൽ കൊണ്ടുവന്നു UDFൽ. അതിനു മുമ്പ് RSP, PSP, NDP, SRP തുടങ്ങി പലരെയും പല പേരുകളിലായി പല കൂട്ടങ്ങളെയും UDFൽ കൊണ്ടുവരികയും അവരെ എല്ലാം പരസ്പരം തമ്മിലടുപ്പിച്ച് ആ പാർട്ടികൾ തന്നെ ഇല്ലാതാക്കുകയും ചെയ്തു. 4 സീറ്റുമായി മുന്നണിയിൽ പ്രവേശിച്ച CMPക്ക് ഇന്ന് ഒരു സീറ്റ് എന്ന നിലയിലേക്ക് മാറി. അതിൽ തന്നെ CMPയുടെ ഇന്നത്തെ പരമ ആചാര്യനായ CP ജോണിന് മത്സരിക്കാൻ വിജയസാധ്യതയുള്ള ഒരു സീറ്റ് കൊടുക്കുവാനും ഇതുവരെ തയ്യാറായിട്ടില്ല. ഓർക്കണം, മുൻപ് കുന്നംകുളം കൊടുത്തിരുന്നു. വടക്കാഞ്ചേരിയിൽ മത്സരിച്ച Congress ഇന്റെ സ്ഥാനാർത്ഥി ജയിച്ചു വരുമ്പോൾ സഹകരണ വകുപ്പ് കൊടുക്കേണ്ടത് Congress ഇന്റെ ഒരു ആവശ്യമായിരുന്നു. അതുകൊണ്ട് അതിനായി എല്ലാവരും കൂടി ചേർന്നാണ് CP ജോണിനെ അങ്ങ് തോപ്പിച്ചത്.
JSSന്റെ ഗതി എന്താ? അനാഥപ്രേതം പോലെ നടക്കുന്നു. ഒരു ചെറിയൊരു കഷ്ണം മാത്രം ഇപ്പോഴും UDFിലുണ്ട്. അങ്ങനെ കുന്നംകുളത്ത് CP ജോണിനെ തോൽപ്പിച്ചതിന്റെ കാരണം സഹകരണ മേഖലയിൽ MV രാഘവനൊപ്പം നിന്ന് പ്രവർത്തിക്കുകയും ആ മേഖലയെപ്പറ്റി വ്യക്തമായ അറിവുകൾ ഉൾക്കൊള്ളുകയും ചെയ്ത ഒരു വ്യക്തി എന്ന നിലയിൽ CMP ഒരു ചെറിയ പാർട്ടിയാണെങ്കിൽ കൂടി ജോണിന് വിജയസാധ്യതയുള്ള മണ്ഡലത്തിൽ മത്സരിപ്പിച്ച് മന്ത്രിയാക്കേണ്ട ബാധ്യത UDFിനുണ്ടെന്ന് ഓർത്തിരിക്കുന്നത് നല്ലതാണ്. അതുപോട്ടെ, അതല്ല നമ്മുടെ കാര്യം. 2020-ൽ KM മാണിയുടെ മരണശേഷം അവരെ തമ്മിൽ തല്ലിച്ചില്ലാതാക്കാൻ നടത്തിയ ശ്രമം 21-ൽ ഭരണം കൈവിട്ടതോടെ അവസാനിച്ചു. അത് കേവലം ജോസിന്റെയും ജോസഫിന്റെയും പടലപ്പിണക്കമായിരുന്നില്ല. 2017-ൽ മുന്നണി വിട്ടുപോയ കേരള Congress ഇനെ തിരികെ മുന്നണിയിലേക്ക് കൊണ്ടുവരുമ്പോൾ മുന്നണി നേതൃത്വം എഴുതി നൽകിയ 18 സീറ്റ് കൊടുക്കേണ്ടി വരുമല്ലോ എന്ന സങ്കടം കാരണം ഇവർ അടിച്ചു തെറിപ്പിച്ചതാണ് മാണി ഗ്രൂപ്പിനെ, Congress ഉകാർ തന്നെ. അങ്ങനെ 18 പോയിട്ട് അതിനു മുമ്പ് അവർ മത്സരിച്ചു പോന്ന 15 എണ്ണത്തിൽ നിന്ന് 5 എണ്ണം വെട്ടി 10ആക്കി കുറച്ചു. ജോസഫിന് 10 കൊടുത്തുള്ളൂ. ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് PJ Joseph 2 സീറ്റിൽ മാത്രമേ ജയിച്ചോളൂ എന്ന് പറഞ്ഞ് 10ന്റെ പകുതിയാക്കാനുള്ള നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുന്നണിക്ക് നേതൃത്വം നൽകുന്ന കക്ഷി എന്ന നിലയിൽ 93 സീറ്റിൽ മത്സരിച്ച Congress ഇന് എത്ര സീറ്റ് കിട്ടിയെന്ന് ഒരു ആത്മപരിശോധന നടത്തുന്നത് നല്ലതാണ്. എന്നിട്ട് വേണം കേരള Congress ഇന്റെ പകുതി സീറ്റ് ഏറ്റെടുക്കാൻ. കേരള Congress ഇനോട് കാണിക്കുന്ന നയം ശരിയാണെങ്കിൽ ഈ 93 സീറ്റിൽ, കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ച 93 സീറ്റിൽ എത്ര സീറ്റിൽ മത്സരിക്കാനുള്ള യോഗ്യത ഇപ്പോൾ Congress ഇനുണ്ട്? രണ്ടുപേർക്കും രണ്ട് നീതി എന്നുള്ളത് കാട്ടുനീതിയാണ്. ജോസഫ് ഗ്രൂപ്പിന് നൽകുന്ന മാനദണ്ഡം വെച്ച് നോക്കിയാൽ Congress ഇന് 45ഓ 50ഓ സീറ്റിൽ കൂടുതൽ മത്സരിക്കുവാനുള്ള അർഹതയില്ല. Congress കുറച്ചുകൂടി പ്രായോഗിക ബുദ്ധി കാണിച്ചാൽ മുന്നണിക്ക് അധികാരത്തിൽ വരാനുള്ള സാധ്യതയുണ്ട്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ലഭ്യമായ നേരിയ മേൽക്കൈ, അതേ നേരിയ മേൽക്കൈ തന്നെ കണ്ടഹങ്കരിച്ചുള്ളതുകൂടി ഇല്ലാതാക്കരുത്, അത് മാത്രമേ പറയാനുള്ളൂ. ലീഗ് അവരുടെ സകല വൈരാഗ്യങ്ങളും മാറ്റിവെച്ച് മലപ്പുറം ജില്ലയിൽ ആഞ്ഞു പിടിച്ചതിന്റെ പരിണിത ഫലമാണ് ഈ കിട്ടിയ നേരിയ മേൽക്കൈ. അതിനിടയിൽ ജോസഫ് ഗ്രൂപ്പിനെ പിണക്കി മധ്യ കേരളത്തിൽ ലഭ്യമായ മേൽക്കൈ അത് നഷ്ടപ്പെടുത്തുവാനുള്ള നീക്കം Congress ആരംഭിച്ചുവെന്നാണ് അറിയുന്നത്. അത് നീതിക്ക് ചേർന്നതല്ല. അവർ മത്സരിച്ച മുഴുവൻ സീറ്റുകളും അവർക്ക് തന്നെ നൽകണം. കഴിഞ്ഞ തവണ അവർ മത്സരിച്ച പല സീറ്റുകളിലും റിബലിനെ കൂടി സമ്മാനം കൊടുത്തു. അതുകൊണ്ടാണ് അവരുടെ പല സീറ്റുകളും തോറ്റത്. ഏറ്റവും വലിയ ഉദാഹരണം ഏറ്റുമാനൂർ സീറ്റ് തന്നെ. പാവം പ്രിൻസ് ലൂക്കോസ് ഹൃദയം പൊട്ടി മരിച്ചു. ഇനിയും ഇതുപോലെയുള്ള പ്രിൻസ് ലൂക്കോസുമാരെ സൃഷ്ടിക്കരുത് Congress. Congress ഇലെ മുഴുവൻ പേർക്കും മത്സരിക്കണമെങ്കിൽ മറ്റ് ഘടകകക്ഷികളെ മുഴുവൻ ഒഴിവാക്കി ഒറ്റയ്ക്ക് മത്സരിക്കുക, എന്നിട്ട് അനുഭവിച്ചോളൂ.